Hello guys, welcome back to another video vlog. ഇന്നത്തെ നമ്മളെ പരിപാടി, രാവിലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, Bar ഓപ്പൺ ചെയ്യുന്ന ഷോർട്ട് വീഡിയോ. ഇതൊരു ലെങ്ത് വീഡിയോ ആണ് ഗൈസ്. ഞാൻ രാവിലെ ഇപ്പോൾ ബാറിൽ വന്നിട്ടുണ്ട്, ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ചാവി എടുത്തില്ല. നമ്മളെ പയ്യൻ അൻഷിത് ചാവി എടുത്തിട്ട് വരും, എന്നിട്ട് നമ്മൾ തുറക്കാം. നമ്മളെ പയ്യൻ വന്നിട്ടുണ്ട്, ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. മാനിക് വ്ളോഗറാണ്, ഒരു YouTube വ്ളോഗറാണ്. എൻ്റെ അക്കൗണ്ട് ഞാൻ കാണിച്ചു തരാം, അകത്ത് കയറി കാണിച്ചു തരാം. നമ്മളിത് തുറന്നില്ല, ഞാൻ ചാവി എടുക്കാൻ ഇനി മടിച്ചിട്ട് ഞാൻ ഇവിടെ നിൽക്കണം. അവൻ അഞ്ച് വരുമ്പോൾ ചാവി എടുത്തിട്ട് വരും. ബാക്കി നമുക്ക് അകത്ത് കയറിയിട്ടുള്ള വീഡിയോ കാണാം. ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, എല്ലാ ബാറിൻ്റെ ഫ്രണ്ട് കാണാൻ ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. ലൈസൻസിൻ്റെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. യെസ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് യെസ്. പിന്നെ ഒരു Etertiment വേണ്ടി കുടിക്കുന്നു, അത്ര തന്നെ അല്ലേ. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ടുള്ള വീഡിയോസൊക്കെ കാണാം. Okay okay Maleesh,
Okay okay, follow me.
പയ്യൻ വന്നിട്ടുണ്ട്, താക്കോൽ ചാവി എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇന്ന് ചെറുക്കനാണ് തുറക്കാൻ പോണത് YouTube ഇലിടാൻ. ലോങ് വീഡിയോ ആണ്, ലോങ് വീഡിയോ ആണ് ഗൈസ്. Bar ഓപ്പൺ ചെയ്തു, ചെറുക്കൻ പോയി ലൈറ്റൊക്കെ ഇട്ട്. ഗൈസ് വെട്ടം കുറവല്ലേ ഗൈസ്, ലൈറ്റെല്ലാം ഇട്ടു ഗൈസ്. രാവിലത്തെ പണികൾ തുടങ്ങാൻ പോവുകയാണ്. ആ പരിപാടിയിലോട്ട് കിടക്കാം നമുക്ക് അടുത്ത. ഓക്കെ, നമുക്ക് മാറ്റൊക്കെ എടുത്തിടാം. പല ബാറിലും പല ടെക്നിക്കുകളാണ്. ഇവിടെ ഇങ്ങനെയാണ്, ചിലയിടത്ത് ഒരു ഇത് ഡ്രോ കാണും, അതിനകത്ത് വെച്ചാണ്. അപ്പോൾ ഈ ഈവനിങ് ആ നൈറ്റ് ആകുമ്പോഴത്തേനും ഈ സ്പില്ലേജ് പറഞ്ഞ സാധനം മൊത്തം ഇതാവും. പക്ഷെ ഇവിടെ മാറ്റാണ്. അഞ്ച് ചിരിച്ചോണ്ട് പോണ്. ഇവിടെ ലോക്കൽ സെറ്റപ്പാണ്. അയ്യോ അയ്യോ ഏയ്, തൽക്കാലം ഇതൊക്കെ മതി. ഇങ്ങനെ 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 ഈ വെള്ളം മൊത്തം ഉപ്പിക്കളയണം ഗൈസ്. കളഞ്ഞു ഗൈസ്. എന്നിട്ട് ഈ തുണി ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഇവിടെ വെക്കണം. എന്നിട്ട് ഇതിനെടുത്ത് ഇവിടെ വെക്കണം. പരിപാടി കഴിഞ്ഞു. ഇത് ഇത്രേ ഉള്ളൂ. അടുത്ത ഈ ക്യാറ്റ് ഇവിടെ ഇത്രേ ഉള്ളൂ. നമ്മളെ മിച്ചറൊക്കെ കൊണ്ടാൻ നോക്കണം. ആ ഉണ്ട്, ഇതൊക്കെ മതി. ഇനി അടുത്ത പരിപാടി ഇവിടെയൊക്കെ മുമ്പ് ഇത് മൊത്തം ക്ലിയർ ഉണ്ടായി ഗൈസ്. ക്വാളിറ്റി കുറവുണ്ട് ഗൈസ്. എൻ്റെ ഫോൺ 11 ആണ്, അത്ര ക്വാളിറ്റി ഒന്നുമില്ല ഗൈസ്. ഇതാണ് നമ്മൾ Bar ഗൈസ്. ബിയർ എല്ലാം ഉണ്ട്. കുറച്ചൊക്കെ ഫില്ല് ചെയ്യാണ്ട് ഇനി ഇതിനകത്തറ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റണം, റെഫ്രിജറേറ്ററിലോട്ട് കയറ്റണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. ഈ ബോട്ടിലൊക്കെ വെള്ളം നിറയ്ക്കണം. നമുക്ക് ആദ്യം ബോട്ടിൽ മൊത്തം വെള്ളം നിറയ്ക്കാം. ബോട്ടിൽ ഫുള്ള് മൊത്തം വെള്ളം നിറയ്ക്കാം ആദ്യം ഗൈസ്. ടിഷ്യൂ വയ്ക്കണം ഗൈസ്. ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ള ടിഷ്യൂ ആണ് നേരത്തെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ലോക്കൽ സെറ്റപ്പ് ടിഷ്യൂ 2 ദിവസമായിട്ട് ഇറക്കിയിട്ടുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല. നല്ല ടിഷ്യൂ ആയിരുന്നു ഇവിടെ ഇറക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ദേ ഈ ലോക്കൽ സെറ്റപ്പ് ടിഷ്യൂ ആണ് വെച്ചേക്കണം. ഇതിൽ ഒരാൾക്ക് കൈ തുടക്കണമെങ്കിൽ നാലും അഞ്ചെണ്ണമൊക്കെ വേണം. ചെറിയ ടിഷ്യൂ ആണ് ഗൈസ്. ഞാൻ പൊട്ടിക്കട്ടെ. എന്താണ് ഇവരിങ്ങനെ ഇറക്കിയെന്ന് എനിക്ക് ആ പിടുത്തം കിട്ടുന്നില്ല. ഓഫ് സീസണല്ലേ, പൈസ ഒന്നും കാണില്ല, അതായിരിക്കും ഇങ്ങനെ ലോക്കലാക്കി ആയിരിക്കാം വിചാരിക്കുന്നു. നമുക്ക് ടിഷ്യൂ ഒക്കെ കൊണ്ടുവയ്ക്കാം. മാലിക്കിന്റെ പരിപാടി അവിടെ നാക്കിയാണ്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനിവിടെ രാവിലെ തൂക്കണം, ഫ്രഷ്നർ അടിക്കണം, തുടയ്ക്കണം, ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ പണി. ഗ്ലാസ് കഴുകണം. നമ്മളാ ബാറ് വൃത്തിയായിട്ട് സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നത് മാലിക്കുള്ളതുകൊണ്ടാണ്. നമ്മളുണ്ട്, ടേബിളൊക്കെ നമ്മളാണ് ക്ലീൻ ചെയ്യണം. ഇങ്ങനെ വെക്കണം ഗൈസ് എല്ലായിടത്തും. എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ ഓരോ ടേബിളിലും കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ടിഷ്യൂ വെക്കണം. രാവിലെ വലിയ പണിയൊന്നുമില്ല ഗൈസ്. തിരക്കുള്ള സോണെങ്കിൽ പെടും, തിരക്കില്ലാത്ത ദിവസം ഒരു സീനില്ല. ടിഷ്യൂ മൊത്തം വെച്ചിട്ട് വരാം. ഓക്കെ, ഒരു വീഡിയോ, YouTube video.
क्या बोलेगा मैं?
ഏ?
क्या बोलेगा?
ക്യാ?
शूट कर दिया वीडियो। Hello guys.
Guys, ഇവൻ പറയുന്നത് ഹിന്ദിയാണ്. എനിക്ക് ഹിന്ദി ചോടാ ചോടാ അറിയാവും. അതുകൊണ്ട് പറയണ ചിലതൊന്നും എനിക്ക് മനസ്സിലാവില്ല. മനസ്സിലാവും, തിരിച്ചെന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ചെറിയ കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ നമ്മൾ തമ്മിൽ.
क्या बोलेगा यार?
ഇവൻ ഇംഗ്ലീഷ് പറഞ്ഞൂടാ. ഞാനിപ്പോൾ ഞാൻ തിരിയാൻ പറ്റും.
കുറച്ച് കുറച്ച് ഹിന്ദി പഠിക്കണം.
कोणांड कोणाइंड कोणाइंड कोना कोना मीन्स क्या बोलेगा उसको, हंडी।
കൊണ കൊണയുണ്ടാ? ഹണ്ടി.
हंडी।
ഇവൻ ചീത്ത വിളിക്കണ ഗൈസ്. അഞ്ചത് ക്യാഷ് എടുക്കാൻ പോയിട്ട് വന്നു ഗൈസ്. ഇനി സിസ്റ്റം ഓപ്പൺ ചെയ്യണം, അത് രാവിലത്തെ പരിപാടിയാണ്. ഇത് ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്യണം, ഭയങ്കര പണിയാണ്. കുറേ പൈസയൊക്കെ ഉണ്ട് ഗൈസ്. രാവിലെ അക്കൗണ്ട് ചെയ്ത് ക്യാഷൊക്കെ കിട്ടും ഗൈസ്, ചില്ലറ ഗൈസ്. അപ്പോൾ അടുത്ത പരിപാടി നോക്കാം. ഇനി ഈ വെള്ളമൊക്കെ തുടച്ചിറങ്ങണം. കുറേ പരിപാടി ഉണ്ട് രാവിലെ.
आमचे ब्लैक कलर चार्जर।
ചെറുക്കൻ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് രാവിലെ, ഹിന്ദി പാട്ട്. എവിടെ ഒരു ബോട്ടിൽ മിസ്സിങ് ആണ്, അവിടെ വയ്ക്കാം. തൽക്കാലം ഈ ബോട്ടിൽ എടുത്ത് വയ്ക്കാം, എന്നിട്ട് അവിടെ വേറെ ബോട്ടിൽ വയ്ക്കാം. യാ ആ ചപ്പാലിയ. ചെറുക്കൻ്റെ ഡാൻസ് ഒക്കെ കാണാം രാവിലെ.
बस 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 बस।
ചെറുക്കൻ ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അൻസി ക്യാഷ് എണ്ണി സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പണിയൊക്കെ തീർത്തു. ടിഷ്യൂ വെച്ചു, ബോട്ടിൽ വെച്ചു, സെറ്റ് ചെയ്തു. കൗണ്ടറിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടു, എല്ലാം ക്ലീൻ ആക്കിയിട്ടു. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ആ ഇനിയുണ്ട് ML എഴുതണം ഗൈസ്. ഇന്നലെ പോയ സാധനങ്ങളാണ് ഈ താഴെ വെച്ചേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ML എഴുതണം, മൊത്തം എല്ലാത്തിൻ്റെ ML എഴുതണം ഗൈസ്. അൻസി വന്നിട്ട് പറയും, ഞാൻ എഴുതും. ഇതിനകത്താണ് എഴുതാനുള്ള ഗൈസ്. ഇതിനകത്ത് ML എല്ലാം കറക്റ്റ് എഴുതി പോകണം. അതാണ് പരിപാടി. ബാക്കി വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കുറച്ചുകൂടെ പരിപാടിയുണ്ട്. ഞാൻ ബിയറൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബിയർ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇതിനകത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ ഗൈസ്. ഫില്ല് ചെയ്യണം ഗൈസ്. പ്രീമിയമാണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഓരോന്നായിട്ട് സെറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് രാവിലത്തെ പണി. ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ രാവിലത്തെ പണി. പണി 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 ഫുൾ പണിയാണ് ഗൈസ്. പട്ടിയെ പോലെ പണിയെടുക്കുക, രാജാവിനെ പോലെ ജീവിക്കുക ഗൈസ്. ചെറുക്കപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബിയർ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ എടുത്ത് ഫില്ല് ചെയ്ത് അടുത്ത വരയ്ക്കാൻ പോവുകയാണ് ഗൈസ്. ആൻസി അവിടെ നോക്കിയത് എന്തൊരു കാണിക്കുന്നത്. ഇത് വരയ്ക്കാൻ പോവുകയാണ് ഗൈസ്. ബുക്ക് വരയ്ക്കാനുണ്ട്. അടുത്ത വരച്ചിട്ട് കാണാം.
പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായി. കസ്റ്റമർ വന്നാൽ സർവിങ് ഓടാണ്. അത്രേ ഉള്ളൂ ഇനി പരിപാടി. ഞാൻ ലോഗ് ബുക്ക് എഴുതി, എക്സസൈസ് ബുക്ക് വരച്ച്, ML എഴുതി, എല്ലാം ക്ലിയർ ചെയ്തു. ഇത്രേ ഉള്ളൂ രാവിലത്തെ ഓപ്പണിങ് പരിപാടി ബാറില്ല, ഈ ബാറില്ല, ബാക്കിയുള്ള ബാറിലെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.